ശാസ്താംപാട്ട് മേഖലയിൽ പ്രഗത്ഭരാണ് ചോറ്റാനിക്കര ഹരിശ്രീ ശാസ്താംപാട്ട് സംഘം. മണ്ഡല മകരവിളക്ക് കാലത്ത് എട്ടുപേർ അടങ്ങുന്ന ഹരിശ്രീ ശാസ്താംപാട്ട് സംഘം നിരവധി ക്ഷേത്രങ്ങളിലും മറ്റു വേദികളിലും ശാസ്താംപാട്ട് അവതരിപ്പിച്ചു.
മണ്ഡല മകരവിളക്ക് കാലത്ത് അവതരിപ്പിക്കപ്പെടുന്ന ഭക്തിനിർഭരമായ കലാരൂപമാണ് ശാസ്താംപാട്ട്. ക്ഷേത്രങ്ങളിലും കെട്ടുനിറയോടനുബന്ധിച്ച് വീടുകളിലുമാണ് ശാസ്താംപാട്ട് അവതരിപ്പിക്കുക.
ബ്രഹ്മാവുമാപ്പോൾ പങ്കജമാലർ തന്നുടെയുള്ളിൽ നിന്ന് ഉത്ഭവിച്ചത് ബ്രഹ്മാവുമാപ്പോൾ.
അയ്യപ്പൻ പാട്ട്, ഉടുക്കുകൊട്ടിപ്പാട്ട് എന്നീ പേരുകളിലും ശാസ്താംപാട്ട് അറിയപ്പെടുന്നു. എം ആർ രാജേഷിന്റെ നേതൃത്വത്തിലുള്ള ചോറ്റാനിക്കര ഹരിശ്രീ ശാസ്താംപാട്ട് സംഘം ഇതിനോടകം നിരവധി വേദികളിൽ ശാസ്താംപാട്ട് അവതരിപ്പിച്ചു കഴിഞ്ഞു.
സൂര്യതാരുണിമാർ അവരും പോയി നീരാടി.
ശാസ്താവിന്റെ ജനനത്തിന് മുമ്പുള്ള പന്തളത്ത് രാജാവിന്റെയും കുടുംബത്തിന്റെയും കഥ, അയ്യപ്പന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥ, വാവരുടെ ജനനം, ദേവാസുരയുദ്ധം, പാലാഴിമഥനം എന്നീ കഥകളും കൂടാതെ സുബ്രഹ്മണ്യസ്തുതി, സരസ്വതി വന്ദനം എന്നിങ്ങനെ അയ്യപ്പസ്വാമിയുമായി ബന്ധമുള്ള മറ്റു കഥകളും ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ശാസ്താംപാട്ട്.
പന്തെടുത്താടിയ മോഹിനി അയ്യാ.
ജനം, കൊച്ചി.
കണ്ടു.